നമുക്കിന്ന് അങ്കമാലിക്കാരുടെ ഒരു ഫേമസ് മാങ്ങാക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇപ്രാവശ്യം ഞാൻ എൻ്റെ യാത്രയിൽ അത് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടാക്കണമെന്ന് തോന്നി. രണ്ട് മൂന്ന് പേരോട് റെസിപ്പിയൊക്കെ ചോദിച്ചു. അതിൽ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കി. അതിലിഷ്ടപ്പെട്ട ഒരു റെസിപ്പി ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് പരിചയപ്പെടുത്തുവാണേ. നമ്മളൊരു മൺചട്ടി എടുത്തു. അതിലേക്ക് ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, സവാള, പച്ചമുളക്, ഇഞ്ചി അരിഞ്ഞത്, കറിവേപ്പില എല്ലാം കൂടെ നമുക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി. പുളിയുള്ള മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് വിനാഗിരി ചേർക്കണം. പുളി കുറവാണെങ്കിൽ അതിനനുസരിച്ച് കേട്ടോ. ഇപ്പോൾ അത്യാവശ്യം മൂവാണ്ട മാങ്ങയാണ്, അപ്പോൾ അത്യാവശ്യം പുളിയൊക്കെ ഉണ്ട് നമ്മുടെ മാങ്ങയ്ക്ക്. ദാ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി കേട്ടോ. ഇതിന് മഞ്ഞപ്പൊടി ഒരു പ്രധാനമാണെന്നാണ് അവർ പറഞ്ഞത്. ഇനി നമുക്കിതില്ലേ നല്ല പോലെ ഒന്ന് തിരുമാം. ഇത് കണ്ടോ, ഇച്ചിരി ബലത്തിൽ തന്നെ തിരുമണം കേട്ടോ. ചിലവരില്ലേ മാങ്ങയില് ഈ മുളകും മഞ്ഞളും ഇച്ചിരി വിനാഗിരിയും കൂടെ പെരട്ടി അവിടെ വെക്കും കുറച്ചു നേരം. പക്ഷെ അതിൽ നല്ലത് എനിക്ക് ഇങ്ങനെ വെക്കുന്നതാന്ന് തോന്നി. ഞാൻ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയപ്പം എനിക്ക് ഈ ഒരു സ്റ്റൈലാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല പോലെ പീച്ചി കേട്ടോ. സവോളയൊക്കെ നന്നായിട്ട് ഒന്ന് പീച്ചി. ഇനി നമ്മൾ എന്നാ ചെയ്യുന്നറിയോ, നമ്മുടെ മാങ്ങ എടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതും ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഒത്തിരി ഒന്ന് പീച്ചരുത്, കാര്യം എന്താണെന്ന് വെച്ചാൽ മാങ്ങയൊക്കെ മുറിഞ്ഞൊന്നും പോകരുത്. ഇത് കണ്ടോ, നല്ല പോലെ ഇങ്ങനെ ഒന്ന് ഞെരടി അവിടെ വെക്കണം. ശരിക്കും പറഞ്ഞാൽ ഈ കറിക്ക് ഉപ്പും പുളിയും മധുരവും എല്ലാം കൂടെ വരുന്നു. നല്ല രസമാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കി കഴിച്ചപ്പോൾ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. എല്ലാം കൂടെ ഒന്ന് സെറ്റായി അവിടെ ഇരിക്കട്ടെ. ഒരു പത്ത് മിനിറ്റ് നമുക്ക് മൂടി വെക്കാം. അപ്പം മാങ്ങയിൽ എല്ലാ മുളകും എല്ലാ ഉപ്പും ഒക്കെ ഒന്ന് പിടിക്കും. അവിടെ ഇരിക്കട്ടെ. അങ്ങനെ പത്ത് പതിനഞ്ച് മിനിറ്റോളമായി ഈ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഇതിനകത്തോട്ട് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുവാണേ. നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാം. ഇനി നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ മാങ്ങാക്കറിയേ ഒന്ന് തുറന്നു നോക്കട്ടെ.
ഓ, നല്ല കളറൊക്കെ ഉണ്ട്. മാങ്ങ തിളച്ച് ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കാവേ. ഇത് മാങ്ങ വെന്തുടഞ്ഞ് പോകരുത് കേട്ടോ. അപ്പം അതുകൊണ്ട് ഇച്ചിരി കൂടെ ഒന്ന് വെന്തോട്ടെ. നമുക്ക് ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് സമയത്തൊന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കാവേ. കുറച്ച് ഉപ്പും കൂടെ വേണം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത്ര ഉപ്പും കൂടെ ഇരുന്നോട്ടെ. ഇനി നമ്മുടെ മാങ്ങാക്കറി ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കാം. ഓ, വറ്റി കേട്ടോ, നല്ലപോലെ വേകുകയും ചെയ്തിട്ടുണ്ട് കണ്ടോ. ഉടഞ്ഞിട്ടില്ല കേട്ടോ, മാങ്ങ അതുപോലെ തന്നെ കിടപ്പുണ്ട്. ഇനി നമ്മുടെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല കുറുകിയ ഒന്നാം പാൽ ഒന്ന് ഇളക്കുക. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ തിള ഒത്തിരി വന്ന് പോവരുത്, തിളച്ചു പോകരുത്. ഒന്ന് തുള്ളി തുള്ളി വരുമ്പം ഓഫ് ചെയ്തേക്കുക. നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. ഇതാ നമ്മുടെ മാങ്ങയുടെ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ കണ്ടോ. നല്ല ഒരു പാന് ചൂടാക്കി അതിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു, അര സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇടുക. മുളകൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഇതെടുത്തൊന്ന് ഒഴിക്കാം. അങ്കമാലിക്കാരുടെ മാങ്ങാക്കറി കോഴിക്കോടുകാരും ഉണ്ടാക്കി കണ്ടോ. ദാ നോക്കിയേ, എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ കാണാനും. ആ കൺസിസ്റ്റൻസി ഒക്കെ കണ്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ ആദ്യം. നല്ല രസമുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വെറുതെ എല്ലാവരും കല്യാണത്തലേന്ന് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. നല്ല രസമുണ്ട്. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക. ഇതുപോലെയുള്ള വെറൈറ്റി ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇതിനകത്ത് ഒരു പിഞ്ച് ഗരം മസാല ചേർക്കുന്നവരുണ്ട്, ചേർത്താൽ നല്ലതാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് ആ ഒരു നാച്ചുറൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി, ആ ഒരു അങ്കമാലിക്കാരുടെ ആ ഒരു ശരിക്കുമുള്ള ആ ഒരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ചത്. പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.